ഹലോ, എല്ലാവർക്കും welcome. ഇന്ന് ഞാനിവിടെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ബനാന പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരണം. നെയ്യിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 മീഡിയം സൈസ് നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നെയ്യിൽ പഴം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ഉടനെ തന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം മധുരമുള്ള പഴം തന്നെയാണ്. അപ്പോൾ നമുക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. അപ്പോൾ ഇതുകൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പഴം ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പാളയംകോടൻ പഴം ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുഡിങ്ങിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുകൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റാം. ഇത് പഴം വെന്ത ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ പഴം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സായി യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പുഡിങ്ങിലേക്കുള്ള പാല് ചൂടാക്കാനായിട്ട് വെക്കാം. ഇവിടെ 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാല് നമുക്ക് മാറ്റി വെച്ച ശേഷം കസ്റ്റാർഡ് പൗഡർ മിക്സ് റെഡിയാക്കാം. ഇതിനായിട്ട് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. പാല് ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതായത് ഇതിൽ നിന്നും ഒരു 2-3 ടേബിൾ സ്പൂണോളം പാലെടുത്തിട്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഒന്ന് കട്ടയൊന്നും കൂടാതെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുത്താം. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിള വരുമ്പോഴത്തേനും നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഇതുപോലെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്നിച്ച് ചേർക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഒന്ന് തിക്കായി വരുന്നത് വരെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത് തിക്കായി വന്നിട്ടില്ല. ഈ സമയം നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന പഴത്തിൽ നിന്നും കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ട് ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഭാഗം നമുക്ക് മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കി ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് കുറച്ചുകൂടി തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്.
കുറച്ച് സമയം വേണ്ടിവരും നമ്മൾ ഇതൊന്ന് കുക്കായി കിട്ടാൻ, അതായത് ഒന്ന് തിക്കായി വരാൻ. അപ്പോൾ നമ്മളിതിൽ ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ക്രീമി ആയിട്ടുള്ള പുഡിംഗ് ആയിരിക്കും. സാധാരണ നമ്മൾ പുഡിങ്ങൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് പോലെയൊന്നും ഇതെടുക്കാൻ പറ്റില്ല, കാരണം നമ്മളിതിൽ ചൈന ഗ്രാസ് ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ അതുപോലെ നമുക്ക് ചെറിയ പീസസായി കട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു 5 ഗ്രാമോളം ചൈന ഗ്രാസ് കൂടി ചേർത്ത് കൊടുക്കണം. ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ പുഡിങ് നല്ലതുപോലെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര തീർത്തും ഒഴിവാക്കിയിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് മാത്രം ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും പുഡിങ്. ഇത് നല്ല ക്രീമി ആയിട്ടുള്ള പുഡിങ് ആയതുകൊണ്ട് തന്നെ ഇത്രയും തിക്നെസ്സിൽ നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒഴിച്ച് വെക്കാനായിട്ട് നിങ്ങൾ ഏത് പാത്രത്തിലാണ് ഒഴിച്ച് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഒഴിച്ച് വെക്കുന്നത്. പിന്നെ ബൗളുകളിലായിട്ട് വേണമെങ്കിലും ഒഴിച്ച് വെക്കാം നമുക്ക്. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും നമുക്ക് സെർവ് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ ഇതുപോലൊരു പാത്രത്തിലാണ് ഒഴിച്ച് വെക്കുന്നത്. പിന്നെ 2 ബൗളിലും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ 2 ബൗളിലും കൂടി ഞാൻ ഈ പുഡിങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ചൂടാറിയ ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഫ്രിഡ്ജിൽ 2 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണിത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് പുഡിങ്ങിന് മുകളിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ പീസസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ കാണാനും ഒന്നുകൂടി നല്ല ഭംഗിയുണ്ടാവും. 2 ബൗളിലേക്കുള്ളതും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബൗളിലുള്ളതും അലങ്കരിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലോണം തണുത്ത ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ മതി. ഇത് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ അലങ്കരിക്കാം. നമ്മുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് വെച്ച് അലങ്കരിക്കാം, ചെറി ഉണ്ടെങ്കിൽ ചെറി വെച്ച് അലങ്കരിക്കാം. ഇപ്പം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പം നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ള ബനാന പുഡിംഗ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള റെസിപ്പീസ് കാണുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.